അള്ളാഹു വിശ്വാസികൾക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം എന്തെന്നറിയുമോ? ഖുർആൻ പറയാണ്, നിങ്ങൾക്കൊരു പ്രവാചകനെ ഞാൻ അയച്ചു, ആ പ്രവാചകന്റെ കയ്യിൽ ഒരു വേദവും കൊടുത്തു വിട്ടു, ആ പ്രവാചകൻ നിങ്ങളെ വേദം പഠിപ്പിച്ച് നിങ്ങളെ സംസ്കരിച്ചെടുത്തു. അതാണ് അള്ളാഹു നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന്. ആ അനുഗ്രഹത്തെ മനസ്സിലാക്കണം. നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് അത് ഹിദായത്താ. നമ്മൾ ആലോചിച്ച് നോക്കുക, 700 കോടിയിലേറെ മനുഷ്യർ ജീവിക്കുന്ന ഈ ദുനിയാവിൽ 200 കോടിയോളം വരുന്നവർ മാത്രമാണ് മുസ്ലിമീങ്ങൾ. ഈ 500 കോടിയിലേറെ ആൾക്കാരും മുസ്ലിമീങ്ങളല്ല. ഈ 200 കോടിയിൽ തന്നെ, 200 കോടി മനുഷ്യരിൽ തന്നെ ഖുർആൻ മനസ്സിലാക്കി, ഹദീസ് മനസ്സിലാക്കി ഞാൻ ഇങ്ങനെ ജീവിക്കൂ എന്ന് പ്രതിജ്ഞയെടുത്ത് ഖുർആനികമായി ജീവിക്കുന്നവരോ വളരെ തുലവും തുച്ഛം തന്നെയാണ്. ആ കൂട്ടത്തിൽ ഒരുവനായി നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ റബ്ബ് ചെയ്ത എത്ര വലിയ അനുഗ്രഹം. കോടിക്കണക്കിന് മനുഷ്യർ സമകാലീനായി ജീവിച്ചിരിക്കുന്നവർക്ക് പോലും കിട്ടാത്ത ഈ മാർഗം, സന്മാർഗം, നേർക്ക് നേരെ നിന്ന് ഖുർആന്റെ വചനം അവതീർണമാകുന്ന വഹി ഇറങ്ങുന്ന നാട്ടിൽ, പ്രവാചകൻ വഹിയിറങ്ങുന്ന വീട്ടിൽ ആ പ്രവാചകന്റെ പ്രിയപ്പെട്ടവനായ അബൂ ത്വാലിബിന് കിട്ടാത്ത ഹിദായത്ത് നമുക്ക് കിട്ടിയെന്ന് പറയുമ്പോ അതിന്റെ മഹത്വവും വണ്ണവും നമ്മൾ മനസ്സിലാക്കണ്ടേ? വഹിയിറങ്ങുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ റസൂൽ അവസാന നിമിഷത്തിൽ പോലും പറഞ്ഞത് ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. ഏ പിതൃബിയരെ, ഏ അമ്മി, എന്റെ കൊച്ചാപ്പ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയ്, അങ്ങക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ വാദിക്കാം. അള്ളാഹുവിന്റെ മുമ്പിൽ എനിക്ക് വാദിച്ചു നിൽക്കണ്ടേ അങ്ങക്ക് വേണ്ടി? അത്രമേൽ പ്രിയപ്പെട്ടവനാണ് താങ്കൾ എനിക്ക്. അങ്ങനെയെങ്ങും തള്ളിക്കളയാൻ പറ്റിയ വ്യക്തിബന്ധമല്ല. ആദർശ ബന്ധം എന്നുള്ളത് മറ്റൊന്നാണ്. ഈ ആദർശം റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവപ്പെട്ടത് അള്ളാഹു പഠിപ്പിച്ച ഈ സിദ്ധാന്തം പഠിപ്പിക്കലാണ്. ഖുർആൻ തന്നെയാണ് ഏറ്റവും വലിയ ദൗത്യം, അതാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത്, അതാണ് ഏറ്റവും വലിയ കർമ്മം എന്നുള്ളത്. അതിനപ്പുറത്ത് ആരുമില്ല. പക്ഷെ എന്നിട്ടും അബൂ ത്വാലിബിന് വിട്ടുകൊടുക്കാൻ കഴിയാത്തൊരു പ്രാണബന്ധമുണ്ടാക്കി. എന്തുകൊണ്ടെന്നറിയുമോ? മാതാപിതാക്കളില്ലാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആരും ഒന്ന് ചേർത്ത് പിടിച്ച് അണച്ചു പിടിച്ച് തലയിൽ തലോടാത്തൊരു കാലഘട്ടത്തിൽ ചേർത്ത് പിടിച്ചവൻ അബൂ ത്വാലിബ്. അതൊന്നും മറക്കാൻ കഴിയില്ല. ആ ചെറിയ ബാല്യത്തിൽ റസൂലിന്റെ തലമുടിയിൽ തടകിപ്പോയ ഒരു തലോടലിന് പോലും കടമപ്പെട്ടവനായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ ജീവിതം. അത് നമ്മളെ പഠിപ്പിച്ചതും അതാണ്. ആരായിക്കോട്ടെ, അബൂ ത്വാലിബ് അവസാനം വരെ മോശക്കാരനാ അള്ളാഹുവിന്റെ മുമ്പിൽ. കാരണം റബ്ബിനെ വിശ്വസിച്ചിട്ടില്ല, അയാളുടെ ഈഗോ അനുവദിച്ചിട്ടില്ല. അയാൾക്കറിയാം ഒരു നല്ല മതമാണ്. വലക്കത് അലിംതു ബിഅന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദ്യാനിൽ ബരിയ്യത്തി ദീന എന്ന് എനിക്കറിയാം. ഈ പ്രപഞ്ചത്തിന് മീതെയുള്ള ഏറ്റവും മനോഹരമായ ജീവിത വ്യവസ്ഥ എന്നുള്ളത്, മതസങ്കല്പം എന്നുള്ളത് അത് മുഹമ്മദ് നീ അവതരിപ്പിച്ചത് തന്നെയാണ്. അതിലെനിക്ക് തർക്കവുമില്ല കേട്ടോ. പക്ഷെ അതിലേക്ക് വരാൻ ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ഞാൻ ഇവിടുത്തെ വലിയ പ്രമാണിയാണ്. ജനങ്ങൾ എന്നെ എന്ത് അബൂ ത്വാലിബ് പാരമ്പര്യവാദിയായി കണക്കാക്കുന്ന അബ്ദുൽ മുത്തലിബിന്റെ പരമ്പരയിൽ നിന്ന് പുറത്തുപോയാൽ അതെനിക്ക് വലിയ പരാജയമായി പോകും, അതെനിക്ക് വലിയ നിന്ദ്യതയായി പോകും. എൻ്റെ ചരിത്രം ഇങ്ങനെ വാഴ്ത്തപ്പെടട്ടെ, ഞാൻ എന്ത് ചെയ്യും, പാരമ്പര്യം കാത്തു സൂക്ഷിച്ച അഭിമാനി ആയിരുന്നു എന്ന് ചരിത്രം എന്നെ രേഖപ്പെടുത്തട്ടെ എന്ന് ദുരഭിമാന ബോധവും അഹന്തയും താൻ ഭാവവുമൊക്കെ ആ മനുഷ്യനെ വേട്ടയാടിയത് കൊണ്ടാണ് അയാൾക്ക് ഇസ്ലാം അന്യം നിന്നത്. അയാൾക്ക് കൊടുക്കാൻ റസൂലിനെ ആഗ്രഹിച്ചു പോയി. ആ അവസ്ഥയിൽ റസൂലിന്റെ സ്നേഹം നോക്കണം. നമുക്കും പ്രിയപ്പെട്ടവരുണ്ടാകും. അവർ നമുക്ക് നൽകിയിട്ടുള്ള ഉപകാരങ്ങൾക്ക്, അവർ നമ്മളോട് കാണിച്ച സഹായങ്ങൾക്ക്, അതിനൊക്കെ നമ്മൾ കടമ കാണിക്കാൻ ബാധ്യസ്ഥരാണെന്ന് അവസാനം റസൂലിന്റെ ജീവിതം പഠിപ്പിക്കുന്നത്.
അത് ആദർശത്തിൽപ്പെട്ട ആൾ, നമ്മളാളല്ല, നമ്മളാളോ അല്ലേ, അതല്ല പ്രശ്നം. മാനുഷികമായ മൂല്യങ്ങൾ പരിഗണിക്കപ്പെടണം. ബന്ധങ്ങളും കടമകളും കടപ്പാടുകളും മറക്കാൻ പാടില്ല. അതാ ഒന്നാമത് ഇസ്ലാമിന്റെ അധ്യാപനം പോലും. അത് ഗൗരവമുള്ള വിഷയമാണ്. ആ അബൂത്വാലിബിനെ വിട്ടുകൊടുക്കാൻ റസൂൽ. പക്ഷെ ആ അബൂത്വാലിബിന് കിട്ടാത്ത സംഗതി നമുക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ഹിദായത്തിന്റെ വണ്ണം നമ്മൾ മനസ്സിലാക്കണ്ടേ? അതാണ് ആ ഹിദായത്ത് നൽകാൻ കാരണമായി ഖുർആൻ എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഖുർആൻ സംസാരിച്ചത് ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫൽയസുംഹു എന്ന്. നോമ്പ് പിടിക്കാൻ പറഞ്ഞിട്ട് അത് കഴിയാത്തവൻ ആ ദിവസങ്ങൾ കഴിയുന്നില്ലെങ്കിൽ മറ്റു ദിവസങ്ങൾ പിടിക്കണമെന്ന് പറഞ്ഞു ഖുർആൻ. എന്നിട്ട് എന്താ ലുക്തുക്കുമിലുൽ ഇദ്ദ, അങ്ങനെ നിങ്ങൾ എണ്ണം പൂർത്തിയാക്കണം. ഇപ്പൊ 10 ദിവസം പിടിച്ചു, അല്ലെങ്കിൽ 25 ദിവസം പിടിച്ചു, 28 നോമ്പ് പിടിച്ചു. പക്ഷെ 2 നോമ്പ് പിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല, രോഗം തടസ്സമായി, യാത്ര തടസ്സമായി. അത് രണ്ടും പിന്നീട് പിടിച്ചു വീട്ടിയിട്ട് എണ്ണം നിങ്ങൾ പൂർത്തിയാക്കാൻ. എന്നിട്ട് ഖുർആൻ പറഞ്ഞു ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ. ആദ്യം പറഞ്ഞ വാചകത്തിലേക്ക് ചേർത്ത് അള്ളാഹ് പറഞ്ഞു ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. എന്തിനെന്നറിയുമോ നിങ്ങൾ നോമ്പ് പിടിക്കാൻ പറഞ്ഞത്? ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയില്ലേ, ഈ ഖുർആനിലൂടെ നിങ്ങൾക്ക് വെളിച്ചം നൽകിയില്ലേ, നിങ്ങൾക്ക് ഈ പറയുന്ന ജീവിതം നിങ്ങൾ പഠിപ്പിച്ചില്ലേ, അതിനു വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ വിനീതനായി വിനയാന്യതനായി വിധേയപ്പെടാൻ വേണ്ടിയിട്ട്. തുകബ്ബിറുല്ലാഹ് എന്ന് വെച്ചാൽ അള്ളാഹുവിനെ തക്ബീർ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ തക്ബീർ ചെയ്യുക, അള്ളാഹുവിനെ വലിയവനാക്കുക. ഇനി നമ്മൾ ഇങ്ങനെ വലിയവനാക്കുക, തക്ബീർ ചൊല്ലാം നമുക്ക് അള്ളാഹു അക്ബർ എന്ന്. ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നോമ്പ് പൂർത്തിയാകുമ്പോൾ നമ്മൾ ഈ അതിന്റെ വിശദീകരണത്തിലാണ് നോമ്പ് കഴിഞ്ഞാൽ പിന്നെ തക്ബീർ തുടങ്ങാൻ പറയുന്നത്. തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കും പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയത്തൊക്കെ തക്ബീറുകൾ പറയുന്നത്. പക്ഷേ അതിനുമപ്പുറത്തേക്ക് അതിന്റെ ആശയം ഉൾക്കൊള്ളുന്ന ഒരു പോയിന്റ് ഉണ്ട്. എന്തെന്നറിയുമോ? നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ നോമ്പ് പിടിക്കണം? ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയത് കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ വിനീത വിധേയ വേഷം കെട്ടിക്കൊണ്ട് അള്ളാഹുവിന് വലിപ്പമുള്ളവനാക്കി അവന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കാൻ.